Hello guys, welcome back to my channel Sravani family vlogs. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കുള്ളൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്താലോ. എന്നും ദേ വീഡിയോ തുടങ്ങുമ്പോൾ കുക്കിംഗ് ആയിട്ടാണല്ലേ ഞാൻ സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. നമ്മുടെ അടുക്കളയും അതുപോലെ എന്തൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ കാണിച്ചിട്ടല്ലേ എപ്പോഴും വീഡിയോ തുടങ്ങാറ്. അപ്പം അതൊന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇന്നതാ ഞാൻ സനുക്കുട്ടീനെ സ്കൂളിലേക്ക് വിടുന്നതിന് ശേഷമുള്ള വീഡിയോസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. സനുവിൻ്റെ നേഴ്സറിക്ക് കൊണ്ടുവരുന്ന ബാഗാണ് കേട്ടോ കുഞ്ഞാറ്റ ഇട്ടിരിക്കുന്നത്. അപ്പോൾ സനു ഇതാ സ്കൂളിലേക്ക് പോകുമ്പോൾ കുഞ്ഞാറ്റയ്ക്കും പിന്നാലെ പോകാണ്ട് ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ ബാഗ് ഇട്ടിട്ട് ഇങ്ങനെ നമ്മുടെ ഉമ്മറത്ത് കൂടെ നടത്തിക്കണതായിരുന്നു കേട്ടോ. സനുവിനെ അങ്ങനെ സ്കൂളിലേക്കൊക്കെ വിട്ട് വന്നു കേട്ടോ. അതിന് ശേഷം എന്താ കുഞ്ഞാറ്റയ്ക്ക് ഞാൻ ചോറും പപ്പടമാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ചോറ് ഫുള്ള് നിലത്തായിരുന്നു, പപ്പടം മാത്രമാണ് കേട്ടോ കഴിക്കണ്ടായിരുന്നത്. ഇപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് വാരി കൊടുത്താലും നമ്മൾ വല്ലാണ്ട് അങ്ങനെ ഭക്ഷണം കഴിക്കില്ല. എന്നാലും കുഴപ്പമില്ല, നിലത്ത് കളഞ്ഞോട്ടെ, എന്തെങ്കിലും വയറ്റിലെത്തുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കൊടുക്കണത്. കുറച്ച് അടുക്കി പെറുക്കി വൃത്തിയാക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ ഈ സാധനം. നമ്മൾ കഴിഞ്ഞ വർഷം വാഴാലിക്കാവ് പൂരത്തിന് വാങ്ങിയതാണ്. അതിൻ്റെ ഏറ്റവും വലിയ രസം ഉപയോഗിക്കാത്ത കാരണം അതിൻ്റെ ലൈറ്റൊന്നും നിന്നിട്ടില്ല. അപ്പോൾ അത് ഒരു വർഷത്തോളം ആവാറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ലൈറ്റൊന്നും പോയിട്ടില്ല കേട്ടോ. കുഞ്ഞാറ്റയുടെ മെയിൻ പണിയാണ് ഈ കറിവേപ്പില പൊട്ടിക്കല്. കറിവേപ്പില പൊട്ടിച്ച് പൊട്ടിച്ച് കൂട്ടാനിലിട ഒരു കറിവേപ്പില കിട്ടാണ്ടായി. എന്തിനാണെന്നറിയോ? ഈ നമ്മുടെ നായ്ക്കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ കറിവേപ്പില പൊട്ടിക്കുക. എന്നിട്ട് നായ്ക്കുട്ടിയുടെ കൂട്ടിൽ കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുക്കുക. ഇതാണ് കുഞ്ഞാറ്റയുടെ എപ്പോഴുള്ള പണി. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ ഓടിയ നേരെ കറിവേപ്പില പൊട്ടിക്കാനാണ്. അവൾക്ക് എന്നും ആ ഒരു കറിവേപ്പില ഒരിലയെങ്കിലും പൊട്ടിച്ചില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. എന്നും പൊട്ടിക്കണം കേട്ടോ. പിന്നെ അതേ ഓണക്കല്ലേ വരുന്നത്. അപ്പം തേങ്ങ ആട്ടാൻ കൊടുക്കാനുള്ള ഒരു പരിപാടിയിലായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങയൊക്കെ കിട്ടുന്നുണ്ട്. കൂടിപ്പോയ 100 എണ്ണം പോലും ഇല്ല കേട്ടോ ആട്ടാൻ തികച്ചും. എത്ര കറക്റ്റായിട്ട് പറയുകയാണെന്ന് വെച്ചാൽ 10-40 അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ തേങ്ങ. എന്നാലും കുഴപ്പമില്ല, നമ്മളിങ്ങനെ തേങ്ങ ആട്ടി വെച്ച് അത്യാവശ്യത്തിന് എത്തുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഭയങ്കര എന്താ പറയുക ഇൻട്രസ്റ്റാണ് ഇങ്ങനെ തേങ്ങ ആട്ടാൻ കൊടുക്കാൻ. എന്തായാലും വാങ്ങുന്നതിനേക്കാൾ എത്രയും ലാഭമാണ് ഇങ്ങനെ ആട്ടണത്. പിന്നെ അത് മാത്രമല്ല, കേടുകൂടാതെ കുറേ ഇരിക്കുകയും ചെയ്യുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും എണ്ണ കഴിയാറായി, കൂടിപ്പോയ ഒരാഴ്ചയോളം ഉണ്ടാവുള്ളൂ. പിന്നെ ഇപ്പോൾ ഓണത്തിന് എണ്ണ ഇല്ല, അപ്പം അതുകൊണ്ടാണ് കേട്ടോ വേഗം ആട്ടാൻ കൊടുക്കാൻ തീരുമാനിച്ചത്. പക്ഷെ എന്തായാലും നമുക്ക് ഈ തേങ്ങ പൊളിച്ചിട്ട് ഉണക്കാൻ പറ്റില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ മില്ലിൽ ഇത് ഉണക്കി ആട്ടി തരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങയോട് കൂടിയിട്ടാണ് കേട്ടോ കൊണ്ടുപോകാറുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ചിലപ്പോൾ എണ്ണയിൽ കുറച്ച് കുറയാൻ ചാൻസ് ഉണ്ട്. അവർ ആട്ടി ഉണക്കിയൊക്കെ സെറ്റാക്കിയിട്ടല്ലേ തരിക. അയ്യോ, ഈ ഒരു തേങ്ങയുടെ ഉള്ളിലത്തെ നൊങ്കിന് വേണ്ടിയിട്ട് ഫുള്ള് കരച്ചിലായിരുന്നു കേട്ടോ കുഞ്ഞാറ്റ ഇവിടെ.
ഒരു തേങ്ങാമുറിയുടെ അത്രയും വലിപ്പത്തിലുള്ള നൊങ്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര ടേസ്റ്റായിരുന്നു, നല്ല മധുരമായിരുന്നു കേട്ടോ അത്. ഞാൻ വിചാരിച്ചിരുന്നത് കുഞ്ഞാറ്റ കഴിക്കില്ല എന്നായിരുന്നു കേട്ടോ. പക്ഷെ അവൾക്കത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചപ്പോൾ പിന്നെയും പിന്നെയും ഉണ്ടോയെന്നായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ഓരോ തേങ്ങ അങ്ങനെ പൊളിക്കുമ്പോഴും അതിൻ്റെ മുകളിൽ കുഞ്ഞീതായിട്ടോ അങ്ങനെ ഒരു ചെറിയൊരു മുള പൊട്ടിയിട്ടുണ്ടാവില്ല, അതൊക്കെ അങ്ങനെ പൊളിച്ച് നോക്കും.
ഇഷ്ടായോ? രസമുണ്ടോ?
പക്ഷെ അതിൻ്റെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല കേട്ടോ.
ഇനി വേണോ?
ചെറിയ ചെറിയ രീതിയിലുള്ള നൊങ്കേ വന്നിട്ടുണ്ടാവുള്ളൂ.
ഇനി നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഇച്ചിരി തരുമോ അമ്മയ്ക്ക് തരുമോ? അതാ കഴിഞ്ഞോ കഴിഞ്ഞോ നോട്ടെ. ഈയടാ ഇല്ലേ, കഴിഞ്ഞു. ഞാൻ എവിടുന്നാ തരിക? ആ തേങ്ങയൊക്കെ അങ്ങനെ പൊളിച്ച് ഒരു ലെവലാക്കിയിട്ടുണ്ട്. തേങ്ങ പൊളിച്ച് കഴിഞ്ഞാൽ വൃത്തിയാക്കലാണ് പിന്നെയുള്ള പണി. എന്താ പറയുക, ഈ ചകിരിയൊക്കെ എവിടേക്കോ ഒന്ന് നിറയ്ക്കുക എന്നുള്ള ചിന്തയായിരുന്നു കേട്ടോ പിന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ രാവിലത്തെ തേങ്ങ പൊളിക്കലും എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഞാൻ നേരെ ചേലക്കരയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്നുണ്ടായ കൂനാണിത്. ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഏകദേശം ഒരു 25 ബഡാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അതിൽ എന്താ ഇപ്പോൾ ഒരു 1.5 കിലോളം ആദ്യത്തെ ദിവസം ഉണ്ടായിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ഉണ്ടായതാണ് കേട്ടോ. അടുത്ത ശ്രമം ഏകദേശം സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയും കൂടുതലായിട്ട് ഇങ്ങനെ ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കണത്. ഒരു 4 മണിക്കായപ്പോഴേക്കും സനിക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഇപ്പോൾ 2 ദിവസം മുന്നേ ഫോണിൽ ടോക്കിംഗ് ടോം ഗെയിം കയറ്റിയതാണ് കേട്ടോ. അപ്പോൾ അതിലാണ് കേട്ടോ ഇപ്പോൾ ഫുള്ള് കളി. എന്തായാലേ ഓണപ്പരീക്ഷ വരാറായി. മക്കളേക്കാൾ പേടി നമ്മൾ അമ്മമാർക്കാണല്ലേ പരീക്ഷയൊക്കെ എടുത്തു കഴിഞ്ഞാൽ. ഇവർ പിള്ളേർ നല്ല കൂളായിരിക്കും, പക്ഷെ നമുക്കായിരിക്കില്ലേ ടെൻഷനും കാര്യങ്ങളൊക്കെ. എക്സാം എന്നൊക്കെ പറയുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ്, നല്ലൊരു നൊസ്റ്റാൾജി തന്നെയാണ് കേട്ടോ. എന്താ പറയുക, ആ ഒരു പണ്ടത്തെ സ്കൂൾ കാലഘട്ടമൊക്കെയാണ് കേട്ടോ എനിക്ക് ഓർമ്മ വരുന്നത്. ഇവരെ പഠിപ്പിക്കുമ്പോഴും നമ്മൾ ചീത്ത പറയുമ്പോഴൊക്കെ ആ പഴയ കാലം വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. പരീക്ഷയായി കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനാവും കേട്ടോ. അതായത് എക്സാം വരെ ഒന്നും പഠിക്കില്ല, അതിൻ്റെ തലേ ദിവസവും ഭയങ്കര ടെൻഷനാടി ഉറക്കം ഒഴിച്ചിരുന്ന് പഠിത്തമൊക്കെ. അതുവരെ ബുക്ക് തൊടുകയില്ല കേട്ടോ. അതുപോലെ ചെയ്തിരുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ അങ്ങനെയാണ് കേട്ടോ. അതിപ്പോൾ ഇന്ന എക്സാം എന്നല്ല, SSLC exam വരെ അങ്ങനെ ആയിരുന്നു എന്ന് തന്നെ പറയാം. നമ്മൾ എന്താ വലിയ ചൂടൊന്നും ഉണ്ടാവില്ല, പക്ഷേ എക്സാമിൻ്റെ തലേ ദിവസമാകുമ്പോൾ ഭയങ്കര ടെൻഷനും എന്താ പറയുക, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഒന്നും അറിയില്ല, ഏതൊക്കെ പഠിക്കണമെന്ന് എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അത്രയും ഭയങ്കര ടെൻഷനാണ് കേട്ടോ എക്സാമിൻ്റെ തലേ ദിവസം ഉണ്ടാവുക.
സനുക്കുട്ടീനെ ഇതാ കുറച്ച് നേരമൊക്കെ പഠിപ്പിച്ചു. പിന്നെ സ്കൂളിലേക്ക് ഒരുപാട് എഴുതാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എഴുതി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ വറുത്തിട്ട് ചോറ് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യമൊക്കെ ആയിരുന്നു കേട്ടോ സനുവിനെ ഭയങ്കര പഠിക്കാനായിട്ട് മടിയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു ദിവസം സത്യം പറഞ്ഞാൽ എനിക്കാണ് മടി. ഇപ്പോൾ ഒരു ദിവസം സനു സ്കൂളിൽ പോയില്ലെങ്കിൽ ഞാൻ പറയും പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം എന്തെങ്കിലും ലീവ് ഉണ്ടെങ്കിൽ ഞാൻ വിചാരിക്കും ഒന്ന് പോകണ്ടല്ലോ, നാളെ ലീവാണ്. സത്യം പറഞ്ഞാൽ എനിക്കാണ് മടി. പക്ഷെ അത്ര പോലും സനുവിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സ്കൂളിലേക്ക് പോകാൻ. അവൾക്ക് എത്ര വയ്യെങ്കിലും അവൾ പറയും ഞാൻ സ്കൂളിലേക്ക് പോകുന്നുണ്ട് എന്ന് പറയും. ഇവിടെ ദാ ഇതാണ് ഭയങ്കര പണി. എന്താ പറയുക, നമുക്ക് അടുക്കള പണിയൊന്നും ഇത്രയും വലിയ കുഴപ്പമില്ല കേട്ടോ. പക്ഷേ കഴിക്കാൻ കൊടുക്കൽ വലിയൊരു ടാസ്ക് തന്നെയാണ്, പ്രത്യേകിച്ചും കുഞ്ഞാറ്റയ്ക്ക്. ഉരുളക്കിഴങ്ങ് ഇത് ഒന്നോ രണ്ടെണ്ണമൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. പക്ഷെ ചോറ് കഴിക്കാനാണ് കേട്ടോ ഭയങ്കര മടി. ഈ ഒരു ദിവസത്തെ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല, നമ്മുടെ കുഞ്ഞാറ്റ എത്ര തവണ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ട് എന്ന്. ഓരോ എന്താ പറയുക, ഓരോ ഒരു മണിക്കൂറും 2 മണിക്കൂറും കൂടുന്തോറും ഡ്രസ്സ് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കലാണ് കേട്ടോ പണി. ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനല്ല പണി, അത് അലക്കണ്ടേ. അലക്കി കഴിഞ്ഞാൽ തുണിയൊന്ന് ഉണങ്ങി കിട്ടണ്ടേ, അതും ഈ മഴക്കാലത്ത്. തനൂനെ അണച്ച ഏറ്റവും ചെറിയ ഡ്രസ്സ് ഏതോ എന്താ പറയുക, കുഞ്ഞാറ്റയുടെ 28-ൻ്റെ ഡ്രസ്സുണ്ട്, അങ്ങനത്തെ ഡ്രസ്സാണ് കേട്ടോ സനുവിന് ഇഷ്ടമുള്ളത്. ഇതേ ഇട്ടിക്കണ് കണ്ടില്ലേ. മുടി കെട്ടി വെച്ചിരിക്കുന്നത് എന്താണവ ശ്രദ്ധിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും കെട്ടാൻ സമ്മതിക്കില്ല കേട്ടോ. ഭയങ്കര എന്താ പറയുക ഇഷ്ടമില്ല കേട്ടോ ഇങ്ങനെയൊക്കെ മുടി കെട്ടാൻ. മോളിക്കൊക്കെ കെട്ടി വെക്കാൻ ഞാനിങ്ങനെ ഓരോന്നും നുണ പറയും, മുടി നന്നായിട്ട് വളരണം, പിന്നെ അതുപോലെ നല്ല കളറ് വെക്കണം, ഭംഗി വെക്കണമെങ്കിലൊക്കെ ചോറൊക്കെ തോനെ കഴിക്കണം, നല്ല വലുതാവുള്ളൂ എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ ഓരോരോ എന്താ പറയുക അടവെടുത്തിട്ടാണ് കേട്ടോ ഈ ഒരു വിധത്തിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണേ. പിന്നെ ഞാനൊരു 2 ദിവസം മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനിങ്ങനെ ഒരു അടുപ്പ് വാങ്ങണമെന്ന്, അതായത് ഒരു മൺകലത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആറങ്ങോട്ടുകര വഴി പോയപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ഇങ്ങനെ ഈ ഒരു അടുപ്പ് വാങ്ങണമെന്ന്. അപ്പോൾ നമ്മൾ തലേ ദിവസം ആ വഴി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ പറയുക ഈ അടുപ്പ് വാങ്ങിച്ചു. എനിക്കെന്ന് വെച്ചാൽ ഒരു സാധനം വാങ്ങണമെന്ന് വിചാരിച്ചത് അപ്പം നടക്കണം കേട്ടോ. അപ്പം അത് മാത്രമല്ല, ഇപ്പോൾ എവിടേക്കെങ്കിലും പോവുകയാണ്, ഏട്ടനിപ്പോൾ എവിടേക്കെങ്കിലും കൊണ്ടുപോകാമെന്ന് പറയുകയാണെന്ന് വെച്ചാലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്കത് ചെയ്യണം. അല്ലെങ്കിൽ എനിക്ക് എന്താ പറയുക, സത്യം പറഞ്ഞൊരു വിമിഷ്ടമാണ്. എനിക്ക് പറഞ്ഞ കാര്യം അത് അപ്പം തന്നെ നടക്കണം. രണ്ടടുപ്പുണ്ടായിരുന്നു കേട്ടോ, പക്ഷേ ഞാൻ ഒറ്റ അടുപ്പാണ് വാങ്ങിച്ചത്. നമുക്കിപ്പോൾ കൂടുതലായിട്ടൊന്നും വെക്കാനില്ലല്ലോ. ജസ്റ്റ് ആദ്യം തന്നെ ഞാൻ എന്താ കുട്ടികൾക്കുള്ള ചൂടുവെള്ളം ഒന്ന് വെച്ച് നോക്കാം കേട്ടോ, എങ്ങനെയാണ് അടുപ്പ് കത്തുന്നുണ്ടോ, അത് ഒന്ന് തണുപ്പല്ലേ, അപ്പോൾ അതൊന്ന് സെറ്റാവാൻ കുറച്ച് താമസം പിടിച്ചു. പിന്നെയെന്ന് വെച്ചാൽ ഈ അടുപ്പ് കൊണ്ട് നല്ലൊരു ഉപകാരമുണ്ട്, നമുക്ക് ഏത് സ്ഥലത്ത് കൊണ്ട് പോയിട്ടും വെക്കാം. ആദ്യത്തേക്ക് അടുപ്പ് എന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക മണ്ണിൽ കുഴിച്ചിടുന്ന ഒരു ടൈപ്പാണ്. ഇത് എവിടെയും വെക്കാം കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ലൊരു നമുക്ക് കംഫർട്ടബിൾ ആയിരുന്നു ഇത്. പിന്നെ ഇതേ രാത്രി കെടുക്കാൻ നേരത്ത് വാതിലിൻ്റെ അവിടെ വലിയൊരു പച്ചപ്പയ്യനെ കണ്ടു കേട്ടോ. എന്താ പച്ചക്കാളാന്നും പച്ചപ്പയ്യെന്നൊക്കെ പറയും, നമ്മളിവിടെ പച്ചപ്പയ്യ എന്നാണ് പറയുക. ഇത് വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, ധനം കുമിഞ്ഞു കൂടുന്ന നല്ല പണക്കാരാവും, കോടീശ്വരനാവും, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അന്ധവിശ്വാസമാണോ അതോ പഴഞ്ചൻ ആചാരം എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ കേട്ടിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം. ഇനിയിപ്പോൾ ഒരു പക്ഷേ കോടീശ്വരി ആയാലോ.